കുറഞ്ഞ കാലയളവിൽ വിദ്യാഭ്യാസ രംഗത്ത് മികച്ച സ്ഥാപനമായി മാറിയ എലാൻസ് ലേണിംഗ്സിന്റെ ബ്രാൻഡ് അംബാസഡറായി ചലച്ചിത്ര താരം മമ്മൂട്ടിയെ പ്രഖ്യാപിച്ചു. വിദേശ രാജ്യങ്ങളോട് കിടപിടിക്കുന്ന തരത്തിലുള്ള ക്യാമ്പസുകളും അതിനൂതന സാങ്കേതിക വിദ്യയിലൂന്നിയ സൗകര്യങ്ങളുമാണ് എലാൻസ് ഒരുക്കുന്നത്.
കൊമേഴ്സ് വിദ്യാഭ്യാസ രംഗത്ത് കുറഞ്ഞ കാലയളവിൽ മികച്ച ചുവടുവയ്പുമായി മുന്നേറുകയാണ് ഇലാൻസ്. വെറും 7 വർഷങ്ങൾ കൊണ്ട് ACCA, CA, CMA കോഴ്സുകളിലായി 20,000-ത്തിലധികം റിസൾട്ടുകൾ ഉണ്ടാക്കിയ കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്. വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ ചെലവിൽ പഠിക്കാനും വിദേശത്തുൾപ്പെടെ ജോലി സാധ്യതയും ഇലാൻസ് ഒരുക്കുന്നുണ്ട്.
എലാൻസ് ലേണിംഗ് എന്ന് പറയുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച പ്രൊഫഷണൽ കോമേഴ്സ് കോഴ്സുകളിലെ ലേണിംഗ് പ്രൊവൈഡേഴ്സാണ്. നമ്മൾ ACCA, CA, CMA പോലത്തെ കോഴ്സുകളുടെ കോച്ചിങ് കൊടുക്കുന്നതാണ് എലാൻസ് കഴിഞ്ഞ 5 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വരും വർഷങ്ങളിൽ ഏകദേശം 3 ജില്ലകളിലേക്ക് എക്സ്പാൻഡ് ചെയ്യാൻ കേരളത്തിൽ തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്. മേജർലി തിരുവനന്തപുരം, കോട്ടയം, കണ്ണൂർ എന്ന ജില്ലകളിലേക്കാണ് നമ്മൾ എക്സ്പാൻഷൻ പ്ലാൻ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഒരു മേജർ 2 സിറ്റികളിലേക്കുള്ള പ്ലാൻസും ഇനീഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അക്കാഡമിക് ഫാക്കൽറ്റി സ്ട്രെങ്ത്തിനൊപ്പം മമ്മൂട്ടി കൂടി എത്തുമ്പോൾ കൊമേഴ്സ് വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റം തീർക്കുകയാണ് ഇലാൻസ്.
നമ്മൾ കഴിഞ്ഞ വർഷം ഏകദേശം 5000-ത്തോളം വിദ്യാർത്ഥികൾ ACCA paper എലാൻസിൽ നിന്ന് പാസ്സായിട്ടുണ്ട്. നമ്മളെ കുട്ടികൾ ഒരു 33 പേരോളം വെരി റീസെൻറ്റ് ഇൻ്റർവ്യൂ ഡ്രൈവിൽ ക്വാളിഫൈ ചെയ്തിട്ട് അവർക്ക് EY എന്ന സ്ഥാപനത്തിൽ ജോലി നേടാൻ സാധിച്ചിട്ടുണ്ട്. മറ്റു കോഴ്സുകളെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് ഏറ്റവും അഫോർഡബിളായിട്ട് പഠിക്കാൻ കഴിയുന്ന, അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ ജോലി നേടിയെടുക്കാൻ കഴിയുന്നതായിട്ടുള്ള കോഴ്സുകളാണ് എലാൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്.
വരും വർഷങ്ങളിൽ 1.5 ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്ക് കൊമേഴ്സ് ക്വാളിറ്റി എഡ്യൂക്കേഷൻ നൽകുന്നതിനായി കേരളത്തിൽ മാത്രമായി 3 ഓഫ്ലൈൻ ക്യാമ്പസുകളും കേരളത്തിന് പുറത്ത് പുതിയ 2 ക്യാമ്പസുകളും ഉടൻ ആരംഭിക്കുമെന്ന് ഇലാൻസ് ഫൗണ്ടറും സിഇഒയുമായ ജിഷ്ണു PV അറിയിച്ചു. Kerala vision news, Kozhikode.